ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, നിങ്ങൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായി നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. വാണ്ടഡ് അക്കൗണ്ടൻറ്റ് മെയിൽസിനാണ്. ഇരുമ്പുപനമാണ് ലൊക്കേഷൻ വരുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഫ്രഷേഴ്സിനും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Available in security vacancy Ernakulam, Muvattupuzha, Tripunithura, Kalamassery, Eroor, South EKM, Koothukulam, Aluva, Vazhakulam, Vyttila തുടങ്ങിയവയാണ് ലൊക്കേഷൻ വരുന്നത്. ഏജ് ലിമിറ്റ് വന്നിട്ട് 23 മുതൽ 52 വയസ്സ് വരെയാണ്. 22,000 രൂപയാണ് സാലറി വരുന്നത്. 8 മണിക്കൂറാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ തീർച്ചയായും ഉടൻ തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ഹൈപ്പർ മാർക്കറ്റിലേക്ക് ലേഡീസ് വേക്കൻസി വന്നിട്ടുണ്ട് ഫോർ സെയിൽസ് ആൻഡ് ബില്ലിംഗ്. 12,000 രൂപയാണ് ഫ്രഷേഴ്സിന്, plus food and accommodation available ആണ്. അങ്കമാലിയാണ് ലൊക്കേഷൻ വരുന്നത്. Contact immediately. താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ CV അല്ലെങ്കിൽ റെസ്യൂം നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. TTC കഴിഞ്ഞവർക്ക് എറണാകുളം ജില്ലയിൽ എയ്ഡഡ് LP school സ്ഥിര നിയമനം. ഉടൻ തന്നെ ബന്ധപ്പെടുക. താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ മീൻ കച്ചവടം റൂട്ടിലോ മീൻ തട്ടിലോ ചെയ്യാൻ താല്പര്യമുള്ളവരെ പാർട്ട്ണറായി നോക്കുന്നു. ആലപ്പുഴക്കാർക്ക് മാത്രം വിളിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ ഡയാലിസിസ് പേഷ്യൻ്റായ അമ്മയെ നോക്കാനും വീട്ടുജോലിക്കുമായി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 24,000-ആണ് സാലറി. ഉടൻ തന്നെ കയറണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ ഉടൻ തന്നെ വിളിച്ച് വിശദ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വാണ്ടഡ് തിരുവമ്പാടിയിലുള്ള സ്ഥാപനത്തിലേക്ക് ഇംഗ്ലീഷ് ടെലികോളർ ഓഫീസ് സ്റ്റാഫ് സ്ത്രീകളെ ആവശ്യമുണ്ട്. പരിസരത്തുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്ന് we have position for sales executive for Kollam and Trivandrum, field sales. Priority is for medical devices, equipments or surgical equipments or pharma sales. Basically looking for 6 months, 3 year experience with CPC, up to 25K. Urgent requirement ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. പോളിഷ് വർക്കിൻ്റെ ഹെൽപ്പറെ ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇതുപോലെ ഇനിയും വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.